Hi all, welcome to Blasters Arena. Kerala Blasters ഇന്നലെ ദയനീയമായ ഒരു തോൽവിയാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Mohun Bagan Kerala Blasters ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ 2 ഗോളുകൾ Kerala Blasters ഇന് വഴങ്ങേണ്ടി വന്നത് തിരിച്ചടിയാവുകയായിരുന്നു. ഈ തോൽവി വഴങ്ങിയതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വഷളായിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്ലേ ഓഫിന് സാധ്യത നേടുക എന്നുള്ളതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ഈ മത്സരത്തിൽ Kerala Blasters ഇന്റെ ഡിഫൻസ് ചില പിഴവുകൾ വരുത്തി വെച്ചിരുന്നു. അതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഗോളുകൾ വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ Kerala Blasters ഇന്റെ പരിശീലകനായ TG Purushothaman ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഡിഫൻസിന്റെ പിഴവല്ല, അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് TGP പറഞ്ഞിട്ടുള്ളത്. ഒരു ഓൾ ഔട്ട് അറ്റാക്കിങ്ങിന് പോകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. TGPയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതെല്ലാം ടീം വർക്കുമായി ബന്ധപ്പെട്ടതാണ്. ഞങ്ങൾക്ക് ഇന്ന് അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു, എന്നാൽ അതൊന്നും മുതലെടുക്കാൻ കഴിഞ്ഞില്ല. വിജയം മാത്രം ലക്ഷ്യം വെച്ച് കളിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അവർക്ക് ക്വാളിറ്റിയുള്ള സ്ട്രൈക്കർമാർ ഉണ്ട്. അവരെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും ഡിഫൻസിന്റെ പിഴവല്ല, അല്ലെങ്കിൽ അവരുടെ അശ്രദ്ധ അല്ല. നമ്മൾ മുഴുവനും അറ്റാക്കിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ പറ്റുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. ഇതാണ് Kerala Blasters ഇന്റെ പരിശീലകനായ TG Purushothaman പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിലെ എതിരാളികൾ FC ഗോവയാണ്. ഈ മത്സരത്തിൽ Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വിജയം അനിവാര്യമാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്ത് തന്നെയാണ് Kerala Blasters ഉള്ളത്. 20 മത്സരങ്ങളിൽ നിന്ന് 24 പോയിന്റാണ് അവർക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.